ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന, മുതൽ മുടക്കൊന്നുമില്ലാതെ സേഫായിട്ട് ഏത് പ്രായമുള്ളവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ജാതിക്കായാണിത്. ജാതിക്കായ തല്ലി പൊട്ടിച്ച് പരിപ്പാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു അങ്ങനെ പരിപ്പാക്കാനുള്ള ജാതിക്കായ നമുക്ക് കൊണ്ടുതരും. അത് പല മലഞ്ചരക്ക് കട, അതായത് ഈ ജാതിക്കായൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്നാണ് അവർ കൊണ്ടുതരിക. ചാക്കായിട്ട് ഈ ജാതിക്കായ നമുക്കറിയാം ഉണങ്ങി ആണ്, ഉണങ്ങി ഇതേപോലെ ഇങ്ങനെ കുത്തി നോക്കിയാൽ കുലുങ്ങണം, അപ്പോഴാണ് നമുക്ക് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണക്കി നല്ല വെയിലത്ത് ഉണക്കിയ ജാതിക്കായയുടെ കുരു ചാക്കുകളാക്കിയിട്ട് നമുക്ക് വീട്ടിലേക്ക് അവർ കൊണ്ടുതരാണ് ചെയ്യുക. നമ്മളത് പൊട്ടിച്ച് നമുക്ക് കുറച്ചധികം ഒരുമിച്ചിട്ട് ചാക്കുകളിലൊക്കെ ആക്കി കല്ലുമ്മിട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കുറേ കുറേ സമയമൊന്നും എടുക്കാതെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ പരിപ്പ് പൊട്ടിപ്പോവരുത് കേട്ടോ. പരിപ്പ് പൊട്ടിപ്പോവാതെ നല്ല ഉണങ്ങിയ ജാതിക്കായാണെന്നുണ്ടെങ്കിൽ പരിപ്പൊന്നും പൊട്ടിപ്പോവില്ല, കിലുങ്ങും. നമുക്കറിയാം, ഇങ്ങനെ ഒന്ന് കിലുക്കി നോക്കി കിലുങ്ങും. അപ്പോൾ ആ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കത് നല്ല സുഖമായിട്ട് അല്ലെങ്കിൽ ഒരു ചുറ്റികയൊക്കെ വെച്ചിട്ട് ഓരോന്നൊക്കെ ആയിട്ടായാലും നമുക്ക് തല്ലി പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ചേച്ചിമാർക്കൊക്കെ TV കാണുന്ന സമയത്തൊക്കെ നമുക്ക് അതിനൊപ്പം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ദിവസത്തിൽ ഒരു 500 രൂപ വെച്ചൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. സുഖമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഈ ജോലി എവിടെ നിന്നാണ് ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഭാഗത്തൊക്കെ ഇതേപോലെ ജാതിക്കായ എടുക്കണ കടകളിൽ പരിചയമുള്ള ചേട്ടന്മാരൊക്കെയാണ്. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വീട്ടിലേക്ക് എത്തിച്ച് തരുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാ ഭാഗത്തും അങ്ങനെ ഉണ്ടോയെന്നറിയില്ല. നിങ്ങൾ അടുത്തുള്ള മലഞ്ചരക്ക് കട എന്നാണ് പറയുക. ഈ ജാതിക്കായ, അടയ്ക്ക, അതേപോലെ കശുവണ്ടി അതൊക്കെ എടുക്കണ കടകളുണ്ടാവുമല്ലോ. പിന്നെ ഡബർ ഷീറ്റ് അതൊക്കെ എടുക്കണ കടയാണ്. ആ കടേനാണ് മലഞ്ചരക്ക് കട എന്ന് പറയുക. ആ കടകൾ നിങ്ങളുടെ അടുത്ത് എല്ലാ ടൗണിലും ഉണ്ടാവും ഇതേപോലത്തെ കടകൾ. അപ്പോൾ ആ കടകളിലൊക്കെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കുക. ഇങ്ങനൊരു ജോലിനെ പറ്റി യൂട്യൂബ് ചാനലിൽ കണ്ടു. എൻ്റെ ചാനലിൻ്റെ പേര് പറയാനും കുഴപ്പമില്ല കേട്ടോ. ഒരു ചാനൽ, ജോബ് കൊടുക്കുന്ന ചാനലിൽ ഇങ്ങനൊരു ന്യൂസ് കണ്ടു. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തൊക്കെ ഇതേപോലെ ഉണ്ടോ, കൊടുക്കുന്നുണ്ടോ, അവരുടെ ഭാഗത്തൊക്കെ കൊടുക്കണമെന്ന് അവർ പറഞ്ഞു. ഈ ഭാഗത്ത് ഇതേപോലത്തെ ജോലികൾ കൊടുക്കണുണ്ടോ, ഞങ്ങൾക്ക് വീട്ടിലേക്ക് ജാതിക്കായ തല്ലി പൊട്ടിക്കാൻ തന്നു വിടുമോ, എത്രയാണ് അതിന് ഒരു കിലോയ്ക്ക് നിങ്ങൾ വാങ്ങണ പൈസ എന്നൊക്കെ ചോദിച്ച് അവരോട് പറഞ്ഞ് ഉറപ്പിച്ച് നമുക്ക് അവരുടെ അടുത്ത് നിന്നൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം അവരോട് നമ്മൾ ഞങ്ങളിങ്ങനെ ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് തന്നു വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ പോയി പൊട്ടിച്ച് തിരിച്ച് കൊണ്ടു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക കടകളിലും സമ്മതിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു ജോലിയിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇടാൻ കാരണം ഒരുപാട് ചേച്ചിമാർ ഇപ്പം മഴയൊക്കെയാണ്, ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സേഫായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലി തന്നെയാണ് ഈ ഒരു ജോലി. അപ്പോൾ എനിക്ക് ഉള്ളൊരറിവ് ഞാൻ നിങ്ങൾക്കറിയാൻ വേണ്ടി ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ മാക്സിമം ചേച്ചിമാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കേരളത്തിലെ ഏത് ജില്ലയിലായാലും നിങ്ങൾ എവിടെയായാലും നിങ്ങളുടെ ആ ഭാഗത്ത് മലഞ്ചരക്ക് കട എന്തായാലും ഉണ്ടായിരിക്കും. ടൗണിലായാലും ഉണ്ടാവും, നിങ്ങളുടെ വീടിൻ്റെ അടുത്തായാലും ഉണ്ടാവും. അപ്പോൾ അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം. നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വരുമാനമല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഉള്ളൊരു അറിവ് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമല്ലോ. അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഒരു ജോലി ആയി കഴിഞ്ഞാൽ ഒരു 10 രൂപയുടെ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. ആ ഒരു ചിന്തയോട് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കായാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇത് ഉണങ്ങിയിട്ടില്ല, ഇത് പച്ചക്കായാണ്. ഞാൻ ഈ കായയുടെ കാര്യമല്ല പറഞ്ഞത്, ഉണങ്ങിയ കായാണ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. ഈ പച്ചക്കായ തല്ലി പൊട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊട്ടിച്ചാലും നമുക്കധികം വിലയൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.